ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലായിരിക്കും, ക്രിസ്മസ് വിഭവങ്ങളുണ്ടാക്കുന്ന തിരക്കിലും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം ഫ്രോസൺ ഗ്രീൻ പീസ്, പിന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വച്ചിരിക്കുന്നു. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. 2 ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അല്പം കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. 2 വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു മുറി തേങ്ങ ചിരകിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ വെജിറ്റബിൾ കുറുമ എങ്ങനെ ഉണ്ടാക്കണേന്ന്, ഇത് ഞാനുണ്ടാക്കുന്ന വെജിറ്റബിൾ കുറുമ, വീട്ടിൽ ഉണ്ടാക്കുന്ന വെജിറ്റബിൾ കുറുമ ഇങ്ങനെയാണ്. അതിൻ്റെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഉപയോഗിക്കണ്ട, ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള വെളിച്ചെണ്ണ. നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. രണ്ടോ മൂന്നോ ആളുകളുടെ എണ്ണം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ക്യാരറ്റ്, സവാള, നമ്മളുടെ ഫ്രോസൺ ഗ്രീൻ പീസ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ ഇട്ടോളൂ കേട്ടോ. ഉപ്പ് പാകത്തിന്, അല്പം മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അടച്ചു വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോഴേക്കും ഞാൻ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് കൊണ്ടുവരാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് കുറുമയിലിട്ടാലെന്ന് വെച്ചാൽ നമ്മളുടെ കുറുമയ്ക്ക് കുറച്ചും കൂടെ ഒരു സ്വാദും കൂടും, നന്നായിട്ട് അതിൻ്റെ ആ കൊഴുപ്പും കൂടിയിരിക്കും. മറ്റേ പാട് പച്ചയ്ക്ക് അരിഞ്ഞ് വെച്ചാൽ ഇത്രയും അങ്ങോട്ട് ആ ഒരു കൊഴുപ്പ് കിട്ടില്ല, കുറു കുറു എന്നുള്ള ആ ഒരു ഇത് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുറുമ വയ്ക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇതുപോലെ പുഴുങ്ങി ഉടച്ചിട്ടാണ് ചേർക്കാറ്. മറ്റുള്ള കഷ്ണങ്ങളൊക്കെ ഇതുപോലെ വേവിക്കും. അപ്പോൾ ഇതിൽ നിന്ന് മാക്സിമം പാല്, ഒറ്റ പാലെടുത്താൽ മതി. അത് ഇതിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം പാല് നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇത് പാലെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മളുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്നു വരട്ടെ. നമ്മളുടെ ഗ്രീൻ പീസും ക്യാരറ്റും സവാളയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചത് ചേർക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഉടച്ച് ഇങ്ങനെ ഇട്ടാൽ കുറുമയ്ക്ക് തന്നെ ഒരു പൊലിമ ഉണ്ടാവും. നമുക്ക് ചക്കര നിർത്താം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കുറുമ എല്ലാത്തിനും പറ്റും. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും എല്ലാത്തിനും പറ്റുന്ന ഒരു കുറുമയാണിത്. നേരത്തെ കാണിച്ച ആ തേങ്ങയിൽ നിന്ന് എടുക്കാവുന്ന മാക്സിമം പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ കുറുമ മിക്സ് ചെയ്യാം നമുക്ക്. ഈ തേങ്ങാപ്പാൽ തിളയ്ക്കാൻ നോക്കി നിൽക്കരുത്. പതുക്കെ ഒന്ന് ചൂടാവാൻ മാത്രമേ, തേങ്ങാപ്പാൽ ഒഴിച്ച് അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. എന്നാലും ഒന്ന് മിക്സ് ആവുന്നവരെ നമുക്ക് ഫ്ലെയിം ലോയിലിട്ട് വയ്ക്കാം.
അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കുറുമ ശരിയായി. പെട്ടെന്ന് അതൊന്ന് വഴന്ന് വരേണ്ട സമയം മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഈ പറഞ്ഞ കൂട്ട് ചേർക്കുന്നത് ഓരോരുത്തരുടെ ഓരോ വീടുകളിലും എരിവിൻ്റെ ആ ഒരു ഇത് വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തർക്കും വേണ്ട. അപ്പം അതിനനുസരിച്ച് ഹാഫ് ടീസ്പൂണോ 1 ടീസ്പൂണൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ഗരം മസാല പൗഡർ. ഇതൊക്കെ ഓപ്ഷനിലാണ് ഈ ഗരം മസാല. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. അല്പം ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേകത. നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ക്രിസ്മസ് ആശംസകളും. നമ്മുടെ നാടാകെ സമാധാനവും സന്തോഷവും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയൊരു ദിവസം വരാം.